ലൂർദ് മാതാവിന്റെ തിരുനാൾ ദിനമായ ഫെബ്രുവരി 11-ന് ആഗോള തിരുസഭ ലോക രോഗീ ദിനമായി ആചരിക്കുന്നു. 1858 ഫെബ്രുവരി 11-ന് ഫ്രാൻസിലെ ലൂർദിൽ വിശുദ്ധ ബെർണദീത്തയ്ക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പാപികളുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടു. ഞാൻ അമലോത്ഭവയാണ് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് അമലോത്ഭവ വിശ്വാസ സത്യം പരിശുദ്ധ അമ്മ ലൂർദിൽ സ്ഥിരീകരിച്ചു. ലക്ഷക്കണക്കിന് രോഗികൾക്കാണ് ലൂർദിലെ പ്രാർത്ഥന വഴിയായി ഈ നാളുകളിൽ സൗഖ്യം ലഭിച്ചത്. തിന്മ നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ അമലോത്ഭവനാഥയുടെ തിരുസന്നിധിയിലേക്ക് വിശുദ്ധ ബെർണദീത്തയെ പോലെ നമുക്ക് ഓടിയണയാം. ലൂർദിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഗുഹാമുഖത്തിന് സമീപം പൊട്ടിപ്പുറപ്പെട്ട നീരുറവയിൽ നിന്ന് ഇപ്പോഴും ജലം നിർഗളിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ അമ്മയ്ക്ക് മാനവകുലത്തോടുള്ള സ്നേഹത്തിന്റെ പ്രതീകമായി നിലകൊള്ളുന്നു. എല്ലാ രോഗികളെയും ലൂർദ് മാതാവിന്റെ മധ്യസ്ഥതയിൽ നമുക്ക് കരുണയുടെ ഈശോയ്ക്ക് സമർപ്പിക്കാം. ഏവർക്കും ലൂർദ് മാതാവിന്റെ തിരുനാൾ മംഗളങ്ങൾ.